അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ.
പരിശുദ്ധ മതം ഈ ലോകത്ത് വിഭാവനം ചെയ്ത ഏറ്റവും ഉന്നതമായ മാനവിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്നതോടൊപ്പം നമ്മുടെ നാടിൻ്റെ ഇന്നലകളിൽ കാത്തു സൂക്ഷിച്ചു പോന്ന സൗഹൃദത്തിൻ്റെ ചരിത്രങ്ങളെ കൂടി ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ മാനവ സംഗമം നടന്നുകൊണ്ടിരിക്കുന്നത്. മമ്പുറം തങ്ങളും കോന്തുനായരും ചരിത്രത്തിലെ ഏറ്റവും അടയാളപ്പെടുത്തപ്പെട്ട പ്രതീകങ്ങളായി, നമുക്കുള്ള മാതൃകകളായി, ഈ നാടിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പിൻ്റെ ഏറ്റവും വലിയ പ്രചോദനങ്ങളായി സ്വീകരിക്കണം എന്നാണ് ഈ മാനവ സംഗമം ആവശ്യപ്പെടുന്നത്. ഭാഷയുടെ, മതത്തിൻ്റെ, നിറത്തിൻ്റെയൊക്കെ പേരിൽ അന്യോന്യം കലഹിക്കുന്ന ഒരു സാഹചര്യം ഇന്നും നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ദളിതനായതിൻ്റെ പേരിൽ ക്രൂരമായി വേട്ടയാടപ്പെടുന്ന ഉത്തരേന്ത്യൻ വർത്തമാനത്തെ ദിനംപ്രതി നാം പത്രമാധ്യമങ്ങളിൽ അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. തൊലി കറുത്തതിൻ്റെ പേരിൽ ഇപ്പോഴും അകറ്റി നിർത്തപ്പെടുന്ന ദാരുണമായ സാഹചര്യമാണ് ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ പഠിപ്പിക്കുന്നുണ്ട്, മനുഷ്യനെ ഭൗതികമായ വൈജാത്യങ്ങളുടെ പേരിൽ വേലികെട്ടി നിർത്തി അസ്പൃശ്യത കൽപ്പിക്കുന്ന ദുരഭിമാനത്തിന്റെ അന്ധകാര യുഗത്തിലെ എല്ലാ കാര്യങ്ങളെയും നിഷ്കാസനം ചെയ്യപ്പെടുകയാണ്. ഉബയ്യത്തൽ ജാഹിലിയ എന്നാണ് നബിതങ്ങൾ അവിടെ അടയാളപ്പെടുത്തി പറഞ്ഞത്. ജാഹിലിയത്ത് അഥവാ അന്ധകാരം നിറഞ്ഞ ഒരു കാലത്ത്, ഇസ്ലാമിന്റെ ആഗമനത്തിന്റെ മുമ്പുള്ള കാലത്ത് ദുരഭിമാനത്തിന്റെ സർവ്വകാര്യങ്ങളെയും ആചാരങ്ങളെയും ഞാൻ നിഷ്കാസനം ചെയ്യുകയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ട് തുടർന്ന് പറഞ്ഞത് കുല്ലുക്കും ബനു ആദം, നിങ്ങളെല്ലാവരും മനുഷ്യരാണ്, ആദമിന്റെ സന്തതികളാണ്. ആ ഒരു ഒരുമയുടെ മഹത്തായ സൗന്ദര്യം ഉൾക്കൊള്ളാൻ എല്ലാവർക്കും സാധിക്കേണ്ടതുണ്ട്. അറേബ്യൻ സമൂഹത്തിലെ ഗോത്രങ്ങളുടെ, കുലങ്ങളുടെ, വർണ്ണത്തിൻ്റെയൊക്കെ പേരിലുണ്ടായിരുന്ന വിവിധങ്ങളായ സ്വഭാവങ്ങൾ, ആ സ്വഭാവങ്ങളെല്ലാം അടച്ചുപൂട്ടിക്കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രഖ്യാപനം നടത്തുന്നത്. സ്വഹാബികളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന നിരവധി ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും, ഒരു രാഷ്ട്രത്തിലെ സഹോദരങ്ങൾ, പൗരന്മാർ, ഒരു സമൂഹത്തിലെ അംഗങ്ങൾ, ഒരു സമുദായത്തിലെ അംഗങ്ങൾ അവരുടെ രാഷ്ട്രത്തിനും സമൂഹത്തിനും സമുദായത്തിനും വേണ്ടി പുരോഗതി ആഗ്രഹിക്കുന്നത് വർഗീയതയാണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദ്യം വന്നു. ഇന്ത്യ രാജ്യത്തെ പൗരന്മാർ ഈ രാജ്യത്തിനു വേണ്ടി നന്മ ആഗ്രഹിക്കുന്നത്, ഈ രാജ്യത്തിന്റെ പുരോഗതി ആഗ്രഹിക്കുന്നത്, ഈ രാജ്യത്തിന്റെ ക്ഷേമവും സമൃദ്ധിയും ആഗ്രഹിക്കുന്നതും അതിനുവേണ്ടി പ്രവർത്തിക്കുന്നതും, ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്ന സഹോദരങ്ങൾ ആ സൊസൈറ്റിയുടെ ക്ഷേമകരമായ കാര്യങ്ങൾക്ക് വേണ്ടി ആഗ്രഹിക്കുന്നതും അധ്വാനിക്കുന്നതും, ഒരു സമുദായത്തിലെ അംഗങ്ങൾ ആ സമുദായത്തിന്റെ പുരോഗതിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുന്നത്, അത് വർഗീയതയാകുമോ എന്ന ഒരു ചോദ്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ വരികയാണ്. ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് എന്താണ്? വർഗീയത എന്ന വാക്കിനെ കൃത്യമായി നിർവചിച്ച ഒരു വലിയ നേതാവാണ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറഞ്ഞു, ഒരിക്കലും അത് വർഗീയതയല്ല. നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിനു വേണ്ടി, നിങ്ങളുടെ സമൂഹത്തിനു വേണ്ടി, നിങ്ങളുടെ സമുദായത്തിനു വേണ്ടി ഗുണം ആഗ്രഹിക്കുന്നത് ഒരിക്കലും വർഗീയതയല്ല. മറിച്ച് വർഗീയത എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർക്ക് ഗുണം വരലിനെ വെറുക്കലാണ്, അസഹിഷ്ണുതയാണ്. ആ അസഹിഷ്ണുതയിൽ നിന്നാണ് തീവ്രമായ മനോഭാവങ്ങൾ രൂപപ്പെടുന്നത്, വൃത്തികെട്ട മനോഘടനകൾ രൂപീകരിക്കപ്പെടുന്നത് ആ അസഹിഷ്ണുതയിൽ നിന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി ഇബ്നു വാസിലത്ത് എന്ന സ്വഹാബി ചോദിച്ചപ്പോൾ മറുപടി കൊടുത്തത് ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് ഈ ഹദീസ് കണ്ടെത്താൻ സാധിക്കും. ലോകത്ത് ഒരു രാജ്യത്തിന്റെ പുരോഗതി ആഗ്രഹിക്കുക എന്നത് ആ രാജ്യത്തെ പൗരന്മാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നല്ല മനോവ്യാപാരമാണ്. ഒരു സമൂഹത്തിന്റെ, ഒരു സമുദായത്തിന്റെ പുരോഗതി ആഗ്രഹിക്കുക എന്നത് അതാത് സമൂഹത്തിലുള്ള, സമുദായത്തിലുള്ള ആളുകൾ ചെയ്യുന്നതാണ്, ചെയ്യേണ്ടതുമാണ്. എന്നാൽ അത് മറ്റുള്ളവർക്ക് അപകടം ചെയ്തുകൂടാ, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതായിക്കൂടാ എന്ന വലിയ ഒരു സന്ദേശമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തെ പഠിപ്പിച്ചത്. SSFന്റെ മഹത്തായ സന്ദേശത്തിൽ നമ്മുടെ നാട്ടിന്റെ ഇന്നലകളിൽ നമ്മുടെ പൂർവികർ കാത്തുസൂക്ഷിച്ചു പോന്ന മഹനീയമായ ഒരു സൗഹൃദത്തിന്റെ സൗന്ദര്യത്തെ കൂടുതൽ പ്രോജ്വലിപ്പിക്കാനുള്ള ആത്മാർത്ഥവും തീവ്രവുമായ അഭിലാഷമാണ് SSFന്റെ കൂട്ടുകാരെ ഈ വിധം പദ്ധതികളിലേക്ക് പ്രേരിപ്പിച്ചത്. മമ്പുറം തങ്ങൾക്കുള്ള പ്രചോദനം എന്തായിരുന്നു? സൈനുദ്ദീൻ മഖ്ദൂം തങ്ങളുടെ പ്രചോദനം എന്തായിരുന്നു? കുഞ്ഞായിൻ മുസ്ലിയാർ എന്ന് പറയുന്ന ഒരു മഹാപണ്ഡിതൻ, സൂഫിയായ, കവിയായ, ദാർശനികനായ ഒരു മഹാപണ്ഡിതനെ മങ്ങാട്ടച്ചൻ എന്ന് പറയുന്ന ഒരു മനുഷ്യനോട് ചേർത്ത് വെക്കാൻ പ്രചോദിപ്പിച്ച വികാരവും ആദർശവും ഏതായിരുന്നു? നമ്മുടെ കേരളത്തിന്റെ ഗ്രാമതലങ്ങൾ മുതൽ നമ്മുടെ നഗരങ്ങളിലേക്കും പട്ടണങ്ങളിലേക്കും പരന്നു കിടക്കുന്ന ഈ സൗഹൃദത്തിന്റെ ഏറ്റവും നല്ല സുന്ദരമായ ചരിത്രങ്ങൾ, ആ ചരിത്രങ്ങളുടെ ഒരറ്റത്ത് മുസ്ലിം ദൈക്ഷണികന്മാരും മഹാന്മാരായ ഔലിയാക്കളും സാദാത്തുക്കളും ഉലമാവുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവരെ ഇവ്വിധം ഒരു സൗഹൃദത്തിന്റെ കരുതലിലേക്ക് മുന്നോട്ട് നയിച്ച വികാരം മദീനയിൽ നിന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൊളുത്തിവെച്ച മഹത്തായ ആദർശമായിരുന്നു. ആ ആദർശം സ്നേഹത്തിൻ്റെതാണ്, കാരുണ്യത്തിൻ്റെതാണ്, കൃപയുടേതാണ്. അള്ളാഹുവിനെ വിശേഷിപ്പിക്കുമ്പോൾ ഒരു സത്യവിശ്വാസി അവന്റെ ജീവിതത്തിൽ ദിനം പ്രതി ആവർത്തിച്ചു ഉരുവിടുന്ന ഒരു വാക്കാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നമ്മൾ ഇതിന്റെ അർത്ഥത്തെ, വിശാലമായ ആശയത്തെ, മാനവികമായ കാഴ്ചപ്പാടിനെ ഈ അർ-റഹ്മാൻ അർ-റഹീം എന്ന പരിശുദ്ധമായ ദൈവിക വിശേഷണത്തിന്റെ മഹിതമായ കാഴ്ചപ്പാടിനെ, അർത്ഥതലങ്ങളെ നാം ഉൾക്കൊള്ളേണ്ടത് മനസ്സിലാക്കേണ്ടതുണ്ട്. അർ-റഹ്മാൻ പണ്ഡിതന്മാർ വിശദീകരിക്കുന്നു, അള്ളാഹുവിന് ചാർത്തപ്പെടുന്ന ഏറ്റവും മൂർത്ത വിശേഷണമാണ് അർ-റഹ്മാൻ. എന്താണ് അതിന്റെ അർത്ഥം? ഈ ഉലകത്തിൽ എല്ലാവർക്കും അനുഗ്രഹം വർഷിക്കുന്നവനാണ് അള്ളാഹു. ഉത്തരവാദപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരെ കൂടെ ചേർത്തിക്കൊണ്ട് ഒരു സാമൂഹിക വിപ്ലവത്തിന് നേതൃത്വം നൽകി എന്ന കാലത്തിന്റെ ഉത്തരവാദിത്തമായിരുന്നു മഹാനായ ഖുതുബുസ്സമാൻ അസ്സയ്യിദ് അലവി തങ്ങൾ ഇവിടെ നമുക്ക് മാതൃകാപരമായി കാണിച്ചു തന്നത് എന്ന മഹത്തായ ഒരു സന്ദേശം അതുമാത്രമാണ് നാം ഈ മാനവ സംഗമത്തിലൂടെ ഉയർത്തി കാണിക്കുന്നത്. SSF നടത്തിവരുന്ന ഈ മഹനീയമായ മുന്നേറ്റം, ഈ കാമ്പയിൻ കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കി വരുന്നു.